Hi guys, welcome back to our YouTube channel. ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ നമ്മുടെ നിളയുടെ അവിടെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള നിള ബോട്ട് ക്ലബിൻ്റെ അവിടേക്കാണ് പോണത് കേട്ടോ. നമ്മുടെ കൂടെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ, കുട്ടീസൊന്നും കൂടെ ഇല്ല. അപ്പോൾ ഒരു ഉച്ച സമയത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല വെയിലായിരുന്നേ. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, നമ്മളൊന്നും ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് കണ്ടിട്ട് പോയിട്ട് വേണം പിന്നെ കുട്ടീസിനൊക്കെ കൂട്ടിയിട്ട് ഒരു ദിവസം വരാനായിട്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ആ വഴി വന്നതല്ലേ എന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. നമ്മൾ ഒഴിവ് സമയങ്ങളിൽ നിളയുടെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് പേര് ഇങ്ങനെ വന്ന് ആ പുഴയുടെ അരികത്തായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടാവും. ചുമ്മാ ഐസ്ക്രീമും കപ്പലണ്ടിയൊക്കെ കഴിച്ച് പുഴയിലൊക്കെ നോക്കിയിരുന്ന് കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പോവും. അങ്ങനെയാണ് സാധാരണ. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ അതേ അടിപൊളിയായിട്ട് ഒരു ബോട്ട് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് വന്നിട്ട് കണ്ടിട്ട് പോകും കേട്ടോ. സൂപ്പറാണ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മുടെ നിളയുടെ അവിടെ എത്ര വന്നിരുന്നാലും നമുക്ക് ടൈം പോണതറിയില്ല. അപ്പോൾ വെയിലേറിയ സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ്ങൊക്കെ നടത്തി അധികം റേറ്റൊന്നും വരുന്നില്ല. കുട്ടീസിൻ്റെ പാർക്കിലൊക്കെ ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ഇന്ന് കയറ്റിയിട്ടില്ല, കാരണം ഇരുപത് രൂപ കൊടുത്തിട്ട് അവനവിടെ കയറ്റിയിട്ട് അവൻ കളിക്കാനൊന്നും പോണില്ല. അപ്പോൾ ഇതൊന്നുമല്ല, ഇവിടെ ഇനി ഒരുപാട് ഐറ്റംസൊക്കെ തുടങ്ങാനുള്ള പണികളൊക്കെ നടക്കുന്ന കാണാണ്ട് പിന്നെ ഒരു കഥകളിയുടെ രൂപമൊക്കെ അവിടെ പണിത് വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണാത്തവരും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye, see you.
ഇവിടുത്തെ നൈറ്റ് വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഞാനൊരു ഷോർട്സ് ആയിട്ട് കൊടുക്കാം, അപ്പോൾ അതെല്ലാവരും കയറിയിട്ടൊന്ന് കാണാം.